ഇതാർക്ക പറ്റി മുട്ടായി ഉമ്മാക്ക?
ഇന്ന് സൈനന്റെ ബർത്ത്ഡേ ആണ്. ഇജ്ജ് പെരിയിൽ പറയില്ല എന്നുണ്ടെങ്കിൽ അന്നി ഞാൻ കൊണ്ടുപോയിക്കോളാം.
ആ.
ആ, അതുവരെ ഇജ്ജ് തൊള്ള തുറക്കാക്കാന്ന. കുഞ്ഞാപ്പോ, ഇതാണ് സൈനന്റെ വീട്.
ആ. തന്നെ?
ആ.
അല്ല പച്ചി, അപ്പൊ വണ്ടിന്ന് മുട്ടായി എടുക്കണ്ടേ?
ആ. അത് സർപ്രൈസ് ആണ്, അതിന് തൊട്ട് വരുത്.
അത് സർപ്പം കൂടി അല്ല പച്ചി, മുട്ടായിയാണ് ഉമ്മച്ചി.
വേണ്ട, നല്ലൊരു ദിവസമായിട്ട് നാസാക്കണ്ട, നടക്കേ.
അല്ല പച്ചി, അപ്പൊ ഞാനാണ് ആദ്യമായിട്ട് സൈനാത്താനെ കാണുന്നത്.
ആ, ഇജ്ജ് മാത്രല്ല, ലോകം മൊത്തം സൈനനെ കാണാൻ പോവാണ്.
തന്നെ?
ഓളാണ് ഞമ്മളെ നാട്ടിൽ താഴേക്കില്ല.
அழகு எல்லையெல்லாம் அவள் இவளது ஸ்டைலா, சந்தன வேலா இவள் மன்மத புயலா.
സൈന,
കോയക്ക, ഇതാരാ?
സൈന,
ആ.
ഏ ഏ
ഇതാണ് കുഞ്ഞാപ്പു.
അസ്സലാമലൈക്കും.
ഏ
കുഞ്ഞാപ്പു, കുഞ്ഞാപ്പോ, ഇതാണ് സൈന.
ആ. വലൈക്കും അസ്സലാം.
എന്റെ ബർത്ത്ഡേ ആയിട്ട് നിങ്ങൾ കയ്യും വീശിയാ വന്നത്?
അതൊക്കെ ഉപ്പച്ചി കൊണ്ടുവന്നിട്ടുണ്ട്.
ഏയ് ഏയ്, ഇനി പറയാന്നൊരു കാര്യമില്ല, വാങ്ങിക്കണ സൈന.
ഏ, നിങ്ങൾ ഞാൻ പറഞ്ഞ സ്ഥലത്ത് തന്നെയാണോ വാങ്ങിയത്?
ഇജ്ജ് എവിടുന്ന് എന്നോട് വാങ്ങാൻ പറഞ്ഞിന്ന്?
ഞാൻ നിങ്ങളോട് പറഞ്ഞത് ഒലീവ് ഡേറ്റ്സ് ആൻഡ് നട്ട്സ് എന്ന് വാങ്ങിക്കാനല്ലേ?
ഞാൻ അവിടുന്ന് തന്നെ വാങ്ങിച്ച്.
അതാണ് എന്റെ ഉപ്പച്ചി. സൈനാത്തക്ക് മോളുണ്ടോ?
കുഞ്ഞാപ്പോട് പോന്നാ സൈന ഒത്തു കേക്കാ വാ.